അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ ഓൾ കേരള ട്രിപ്പിൻ്റെ അഞ്ചാമത്തെ ദിവസം ഞാനിപ്പോൾ നിൽക്കുന്നത് ആതിരപ്പള്ളി വാട്ടർഫാൾസിലാണ് കേട്ടോ. നമ്മളിപ്പോൾ രാവിലെ മലക്കപ്പാറ ട്രിപ്പ് കഴിഞ്ഞ് വന്നു. അപ്പോൾ ഇനി നമ്മൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്കാണ് കേട്ടോ പോകാൻ പോകുന്നത്. നമ്മുടെ ചാലക്കുടിയിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്നൊരു വെള്ളച്ചാട്ടമാണ് നമ്മുടെ ആതിരപ്പള്ളി. ആതിരപ്പള്ളിയെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഏകദേശം നമ്മുടെ ഒരുപാട് സിനിമകളിൽ ബാഹുബലിയിലും അവിടെ ബാഹുബലി സിനിമയിലൊക്കെ ഷൂട്ട് ചെയ്തപ്പോൾ അതിൽ കാണിക്കുന്ന വെള്ളച്ചാട്ടമെല്ലാം നമ്മുടെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ മലക്കപ്പാറയ്ക്കാണ് പോയത്, കെ എസ് ആർ ടി സിയിലാണ് കേട്ടോ പോയത്. ആ പോയിട്ട് തന്നെ തിരിച്ചു വരുന്ന വഴിക്ക്, അല്ലെങ്കിൽ ഇനി പോയിട്ട് ബൈക്ക് എടുത്തുകൊണ്ട് വരുവാണെങ്കിൽ ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്റർ ആ മുപ്പത് കിലോമീറ്ററിനകത്ത് വീണ്ടും വണ്ടി ഓടണം ഞാൻ ചാലക്കുടിയിൽ നിന്ന്. അപ്പോൾ അതിനേക്കാളും ഞാൻ വിചാരിച്ചു എന്തായാലും ബസ്സിൽ ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടെ നിന്ന് ആതിരപ്പള്ളി കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആതിരപ്പള്ളിയിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി ഒരു ചായ കുടിക്കണം. ഫോൺ സ്വിച്ച് ഓഫ് ആയിപ്പോയി കേട്ടോ. ഏത് എൻ്റെ വീഡിയോ എടുക്കുന്ന ഫോൺ. അപ്പോൾ ഇതിനകത്ത് സ്റ്റിൽ ക്യാമറയ്ക്കാണെങ്കിൽ എഴുപത് രൂപ കൊടുക്കണം. ഒരു ദിവസത്തെ ചിലവാണ് എഴുപത് രൂപ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ക്യാമറയിൽ വെളിയിലുള്ള വിഷ്വൽസ് എല്ലാം ഷൂട്ട് ചെയ്തിട്ട് അകത്ത് നമ്മൾ മൊബൈലിലാണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മുകളിൽ മൊബൈലിവിടെ ചാർജ് ഇട്ടിരിക്കുവാണ്. കടിച്ചു പിടിച്ചൊക്കെയാണ് കേട്ടോ ചാർജിനിട്ട്, ഭയങ്കര ടാസ്ക്കാണ്. പിന്നെ നമ്മുടെ ലഗേജ് എല്ലാം അവിടെ കൊണ്ടുവച്ചു. ഈ ഒരു ബാഗ് മാത്രം കയ്യിൽ വെച്ചിരിക്കുന്നത്. ഇതിനകത്താണ് നമ്മുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ, ക്യാമറ, ചാർജർ, ഡ്രൈവിംഗ് ലൈസൻസ്, അങ്ങനെ എല്ലാ സംഭവവും നമ്മുടെ ഈ ബാഗിനകത്താണ്. അപ്പോൾ മലക്കപ്പാറയിലെ അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ നമ്മളിനി ആതിരപ്പള്ളിയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ആതിരപ്പള്ളിയിൽ പോകാം, അതിനകത്തുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. അപ്പോൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടല്ലോ, കമൻറ്റൊക്കെ ഇട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ പോവാം. ആ ഒരു ഭാഗത്താണ് കേട്ടോ ആതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ മെയിൻ എൻട്രൻസ് വരുന്നത്. ഇവിടെ നമ്മൾ നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ മലക്കപ്പാറയിലെത്താം. മലക്കപ്പാറ, വാൽപ്പാറ, ചാർപ്പ വെള്ളച്ചാട്ടം, അടുത്ത് വേറെ ഏതോ ഒരു വെള്ളച്ചാട്ടം കൂടി ഉണ്ട്, ഞാനത് മറന്നുപോയി. ഓക്കെ, അപ്പോൾ ഇവിടെ ഇപ്പോൾ സഞ്ചാരികളൊക്കെ വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ രാവിലെ പോയപ്പോൾ കടയൊക്കെ ഓപ്പണായി വന്നുകൊണ്ടിരുന്നതിൽ ഇപ്പോൾ അത്യാവശ്യം കടകളൊക്കെ ഓപ്പണായി. Thank you. No littering, no road kills. അപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു യാത്രയായിരുന്നു നമ്മൾ മലക്കപ്പാറ പോയത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമുക്ക് ആനയെ സ്പോട്ട് ചെയ്യാൻ പറ്റി, മ്ലാവിനെ കാണാൻ പറ്റി, അങ്ങനെ എല്ലാം നമുക്ക് കാണാൻ പറ്റി. അങ്ങനെ വളരെ മനോഹരമായൊരു ബസ് യാത്രയായിരുന്നു നമ്മൾ മലക്കപ്പാറയിൽ എൻജോയ് ചെയ്തത് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ നേരെ തൃശ്ശൂർ ചാലക്കുടിയിലെത്തി. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ വീഡിയോ ഏകദേശം ഇന്ന് നമ്മൾ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. ഈ ഒരു ഇവിടെ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് താനൂർക്കാണ്. ഇവിടെ അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങേണ്ട കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളൊക്കെ ഉണ്ട്. അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളൊക്കെ ഉണ്ട്. നേരെ ഫ്രണ്ടിലാണ് കേട്ടോ പോലീസ് എയ്ഡൊക്കെ ഉണ്ട്. ഇവിടെ പോലീസിൻ്റെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ അകത്തോട്ട് നടക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോയാണ്. അവിടെ പോകുന്നു, കുറച്ച് വിഷ്വൽസ് എടുക്കുന്നു. അടുത്ത നാലരയ്ക്ക് എൻ്റെ ബസ് വരും. ഇപ്പോൾ സമയം എത്രയായി? മൂന്ന് മുപ്പത്തൊമ്പത്, മൂന്ന് നാൽപ്പതായി. അപ്പോൾ നാലരയ്ക്ക് ബസ്, നാലേ കാലിന് ബസ് വരും. ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഒരു മണിക്കൂറത്തെ യാത്രയുണ്ട്. അപ്പോൾ നാലര അഞ്ച് മണിയാവും അവിടെ എത്തുമ്പോഴേ. ഇതേ ആതിരപ്പള്ളി ചാലക്കുടി ബസ് ഒരെണ്ണം വന്നു. അപ്പോൾ പ്രൈവറ്റ് ബസ്സല്ല, നമുക്ക് മാക്സിമം ഗവൺമെൻറ് ബസ് നോക്കണം. അല്ലെങ്കിൽ അഞ്ഞൂറ് മീറ്റർ വീണ്ടും നമ്മൾ നടക്കണം.
അപ്പോൾ ഇനി നമുക്ക് മുകളിലോട്ട് പോവാം. മുകളിലോട്ടുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഒരാൾക്കുള്ള പാസ് കണ്ട് അറുപത് രൂപയാണ്. ഈ മുള കൊണ്ട് നിർമ്മിച്ചാണ് ഇതിൻ്റെ എൻട്രൻസ്. അവിടെ തന്നെയാണ് പാസ് എടുക്കേണ്ടത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ക്ലോക്ക് റൂം കേട്ടോ. നമ്മുടെ ലഗേജെല്ലാം അവിടെ വെച്ചപ്പോൾ പത്ത് രൂപ ക്ലോക്ക് റൂമിനായിട്ടുണ്ട്. അങ്ങനെ ടോട്ടലി നമുക്ക് എക്സ്പെൻസ് എഴുപത് രൂപ ഇവിടുത്തെ യാത്രയിൽ എക്സ്പെൻസ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുന്ന് മലക്കപ്പാറയ്ക്ക് ബസ്സിന് നൂറ്റി ഇരുപത് രൂപ, തിരിച്ച് ഇതുവരെ വന്നതിന് എൺപത് രൂപ. ഇനി ഇവിടെ നിന്ന് പോകണമെങ്കിൽ നാൽപ്പത് നാൽപ്പത്തഞ്ചാവും. അപ്പോൾ എങ്ങനെ പോയാലും ഇന്നത്തെ ഒരു ദിവസം ഏകദേശം മുന്നൂറ് രൂപയ്ക്കകത്ത് ഇതെല്ലാം ആയി. പിന്നെ ഫുഡും ഒരു സെവനപ്പും കൂടെ വാങ്ങിച്ചപ്പോൾ എല്ലാം കൂടെ നാനൂറ് രൂപ. അപ്പോൾ ഇന്നൊരു മുന്നൂറ് രൂപയുടെ പെട്രോളും കൂടി ആകുമ്പോൾ ഇന്നെനിക്ക് താമസിക്കേണ്ട സ്പോട്ടിലും കൂടെ ഞാൻ എത്തും. അപ്പോൾ ഇന്നത്തെ ബഡ്ജറ്റ് എഴുന്നൂറ് എഴുന്നൂറ്റൻപത് രൂപ ഇന്നത്തെ ബഡ്ജറ്റ്. അപ്പോൾ ഇനി നമുക്ക് ആതിരപ്പള്ളിയിലോട്ട് പോകാം. ഫോണൊക്കെ ഏകദേശം ചാർജായി കാണും. പുറത്തുള്ള വിഷ്വൽസൊക്കെ അത്യാവശ്യം എടുത്ത് ഇന്നധികം സമയമില്ല, അതുകൊണ്ട് ജസ്റ്റ് പോകുന്നു, പെട്ടെന്ന് ആതിരപ്പള്ളിയിലെ വീഡിയോ എടുക്കുന്നു, പെട്ടെന്ന് വരുന്നു. അത് തന്നെ ഇന്നത്തെ പരിപാടി. ഇതാണ് കേട്ടോ ആതിരപ്പള്ളിയിലെ ടിക്കറ്റ് കൗണ്ടർ. ഞാനിത് ഏറ്റവും അവസാനം കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. നമ്മൾ അകത്തേക്ക് കയറിയിട്ടുണ്ട്. കുരങ്ങുകൾ ആക്രമിക്കാൻ സാധ്യത സാധ്യതയുള്ളതിനാൽ വെള്ളച്ചാട്ടത്തിൻ്റെ താഴ്ഭാഗത്തെ ഭക്ഷണമോ ശീതളപാനീയങ്ങളോ കൊണ്ടുപോകുന്നത് ഒഴിവാക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ആതിരപ്പള്ളി ആതിരപ്പള്ളി വാട്ടർഫാൾസിനകത്ത് കയറിയിട്ടുണ്ട്. തൊണ്ടയ്ക്ക് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ, അത് ഭയങ്കര കടുപ്പമാണ്. ഏകദേശം അറുപത് പ്ലസ് പത്ത് അങ്ങനെ എഴുപത് രൂപ ടിക്കറ്റ് എടുത്താണ് കേട്ടോ നമ്മളകത്തോട്ട് കയറിയത്. അപ്പോൾ ഈ അകത്തോട്ടുള്ള യാത്രയിൽ കണ്ടോ, ഇടത് സൈഡിൽ നമ്മൾ താഴോട്ട് പോകാതിരിക്കാൻ വേണ്ടി അവർ മുളയിൽ മുള വച്ച് ഒരു വേലി തീർത്തിട്ടുണ്ട്. മുളയല്ല കേട്ടോ, ഇത് കോൺക്രീറ്റ് ഇട, എന്നെ തേച്ചടേ എന്നെ തേച്ചടേ. സൈഡിൽ കുറേ തേക്കുകളൊക്കെ നിൽക്കുന്നു കേട്ടോ. വെട്ടി മുറിച്ച് വിറ്റിരുന്നെങ്കിൽ കുറച്ച് പൈസക്കുള്ള അടുത്തൊരു എങ്കിൽ ഓൾ ഇന്ത്യ ട്രിപ്പ് അടിക്കായിരുന്നു. പിന്നെ വെട്ടിമുറിച്ച് വിറ്റ് കഴിഞ്ഞാൽ പിന്നെ ഓൾ ഇന്ത്യ ട്രിപ്പ് അടിക്കേണ്ടി വരില്ല. തേക്കിലൊക്കെ ചെതിലേറിക്കുന്നുണ്ട്. ഇവിടെ ആരെങ്കിലും വന്ന് വെട്ടിപ്പൊട്ടിച്ച് വിടുറേ, അല്ലെങ്കിൽ മരം പട്ടാലും അവർക്ക് തന്നെയല്ല. നമ്മളിതിലില്ല, നമ്മൾ കണ്ടാൽ മതി. അപ്പോൾ താഴെ നമ്മുടെ ചാലക്കുടി പുഴ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇതിനകത്ത് കയറിയപ്പോൾ പറയാനുള്ള മറ്റൊരു സംഭവമാണ് കേട്ടോ. ഇത്രയും വേനലാണ്, ഇല കൊഴിയുന്ന സമയമാണ്, ഇല കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ഇവിടെ ഒന്നും ഒറ്റ ഇലയില്ല. ആ ചുമ്മാ അല്ലതേ, ചേച്ചിമാരവിടെ നിന്ന് തൂത്തുകൊണ്ടിരിക്കുന്നു. എന്നെ ചതിച്ചു ഗൈസ്. ഏ സോറി, പറഞ്ഞത് തിരിച്ചെടുക്കുന്നില്ല. എന്തായാലും അങ്ങനെ തന്നെ ഇരിക്കട്ടെ. നമുക്ക് നടുക്കൂടെ നടക്കുവാനാണെങ്കിൽ ഇതുപോലത്തെ ഒരു പാതയുണ്ട്. സൈഡിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കല്ലിൽ കൂടെ നടക്കാൻ പറ്റും. ഇവിടെ കണ്ടോ മുളയൊക്കെ ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. നമ്മൾ മലക്കപ്പാറ പോയപ്പോഴെല്ലാം ആ റോഡിൻ്റെ ഇരുവശങ്ങളിലും നമ്മൾ കണ്ട സംഭവമാണ് കേട്ടോ ഇങ്ങനെ മുളകൾ ഇഷ്ടം പോലെ കൂട്ടത്തോടെ നിൽക്കുന്നത്. അത് കാണാൻ തന്നെ പ്രത്യേക ഭംഗിയായിരുന്നു. ഓരോ മരവും അവർ നട്ടുവളർത്തി വെച്ചിരിക്കുന്നുണ്ടോ, ഇതുപോലെ എല്ലായിടവും ഉണ്ട് കേട്ടോ. ഈ വേലിയുടെ തൊട്ട് താഴെ ഒരു തേക്ക് ഉണ്ടോ, സെറ്റല്ലേ.
ഇതെന്താണോ തമിഴിൽ ബോർഡ് വെച്ചിരിക്കുന്നത്. ഓ, ലെമൺ ജ്യൂസ് ഇരുപത് രൂപ, ഓൺലി ക്യാഷ്. പ്ലാസ്റ്റിക് വേസ്റ്റ് ഇടാൻ വേണ്ടി ഇവിടെ ഒരു സ്ഥലം ഇരിക്കുന്നുണ്ടോ. ഇവിടെ നമ്മൾ പ്ലാസ്റ്റിക് വേസ്റ്റൊക്കെ ഇടാം. ഈ ഒരു സ്ഥലങ്ങളിലൊക്കെ നമുക്കിരിക്കാം, ഇരുന്ന് റെസ്റ്റ് എടുത്തൊക്കെ പോകാം. പക്ഷേ അന്തവും കുന്തവും ഇല്ലാത്ത വെയിലാണ്. ഒരു ചെറിയൊരു കുഞ്ഞ് കയറ്റം കയറിയിട്ടൊരു കുഞ്ഞിറക്കമാണ് കേട്ടോ നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. കൂടുതലൊന്നുമില്ല, ഒരു കുഞ്ഞ് കയറ്റം മാത്രമേ കയറാവുള്ളൂ കേട്ടോ. മുകളിലോട്ടൊരു കുഞ്ഞിറക്കവും. അയ്യോ വയ്യ, ഒന്നും കഴിച്ചുമില്ല. ഈ ഇറക്കം ഇറങ്ങി ഇനി തിരിച്ച് കയറി വരുമ്പോഴത്തേക്ക് ഞാൻ ചട്ടിയിലാവുമെന്നാണ് തോന്നണേ. അപ്പോൾ മലപ്പുറത്തേക്ക് പോകാൻ ഞാൻ ഉണ്ടാവുമോ ഇല്ലേന്ന് അറിയത്തില്ല. Low budget, low budget, low budget. ആട് അത്യാവശ്യം നല്ല രീതിയിൽ വെയിൽ. ആഹാ, ഞാൻ ചത്ത് അവസ്ഥ ഗൈസ്. ലേഡീസിന് ആ ഭാഗത്തായിട്ട് ടോയ്ലറ്റ് ഉണ്ട്, ജെൻസിന് ദേ ഇവിടെയുണ്ട് കേട്ടോ. ഇവിടെ വെള്ളച്ചാട്ടത്തിനകത്ത് നമുക്ക് സ്നാക്സൊക്കെ വാങ്ങാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. സ്നാക്സ് വാങ്ങണമെന്നുള്ളവർക്ക് ഇവിടെ വന്ന് സ്നാക്സ് വാങ്ങിക്കാം. പിന്നെ ഐസ്ക്രീം കുടിക്കാൻ പറ്റിയ സ്ഥലമുണ്ട് കേട്ടോ. അടുത്ത് ഇരിക്കാനും പറ്റിയ അടിപൊളി സ്പോട്ടുകളുണ്ട് കേട്ടോ. നോ എൻട്രി, ആ ഇങ്ങോട്ട് നോ എൻട്രി. നമ്മൾ ഇവിടെ നിന്ന് നേരെ പോകുന്ന ആതിരപ്പള്ളി വെള്ളച്ചാട്ടം നമുക്ക് മുകളിൽ നിന്ന് കാണാൻ പറ്റും കേട്ടോ. നമുക്കിവിടെ കൂടെ താഴെ പോയി കഴിഞ്ഞാൽ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം താഴെ നിന്ന് കാണാൻ പറ്റും. ആദ്യം നമുക്ക് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം മുകളിൽ നിന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ ചാലക്കുടി പുഴ ഒഴുകുന്നുണ്ട് അതിസുന്ദരിയായിട്ട്. പക്ഷേ ഈ വെള്ളമില്ലാതെ നിൽക്കുന്ന സമയത്ത് ഇത്രയും സുന്ദരിയാണെങ്കിൽ ഇവൾ വെള്ളമുള്ളപ്പോൾ എങ്ങനെയായിരിക്കും? ഓ, ഒരു രക്ഷയും കാണത്തില്ല കേട്ടോ. ചിലപ്പോൾ ഇവിടെ നമുക്ക് ദർശിക്കാൻ പോലും പറ്റിയെന്ന് വരത്തില്ല. എന്തായാലും മുകളിലോട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല കേട്ടോ. ഇവിടെ മൊത്തം നോ എൻട്രി ബോർഡ് വെച്ച് കയറും കെട്ടി റെഡും വെച്ച് വിട്ടിട്ടുണ്ട് അവർ. ചെത്ത് പൊടിഞ്ഞ മുള വച്ച് പഴയ വേലി കെട്ടി ആളുകളെ പറ്റിക്കുന്ന കേസ്. എന്നിട്ട് അറുപത് രൂപ പാസും. ആഹാ, എന്ത് ചെയ്യാൻ, എന്ത് പറയാൻ, ആരോട് പറയാൻ, ആര് കേൾക്കാൻ? അല്ലെങ്കിൽ നല്ലൊരു സേഫ്റ്റിയെങ്കിലും ചെയ്യേണ്ടതായിരുന്നു ഇവിടെയൊക്കെ. ഏതെങ്കിലും കൊച്ചു പിള്ളേരൊക്കെ വന്ന് തട്ടിക്കളിക്കായിട്ട് ചെയ്താൽ ആ കുഴപ്പമില്ല കേട്ടോ, നല്ല ബലമുണ്ട്, ഞാൻ വിചാരിച്ച പോലെയല്ല. ഇത് മുകളിൽ നിന്നുകൊണ്ട് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ പറ്റും കേട്ടോ. ഇവിടെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ആ പക്ഷെ താഴെ പോകാനും പറ്റും കേട്ടോ നമുക്ക്. പക്ഷെ കുളിക്കാൻ പറ്റത്തില്ല. ആ കുളിക്കാൻ പറ്റില്ല, പോകാൻ പറ്റത്തില്ല. അതൊരു മൊത്തം ടാസ്ക് പിടിച്ച പരിപാടിയാണ്. പിന്നെ നമ്മുടെ ഈ ചാലക്കുടി പുഴയിലാണ് കേട്ടോ മുതലയൊക്കെ ഉള്ളത്. നമ്മൾ അങ്ങ് എവിടെയൊക്കെയാണ് പോയിട്ട് വന്നത്. മലക്കപ്പാറ എന്ന് പറഞ്ഞാൽ അങ്ങ് പോയിട്ടൊക്കെ തിരിച്ചു വന്നു നമ്മൾ. ഓ, വെയിലിൻ്റെ കാഠിന്യം കൊണ്ട് മരങ്ങൾ നിൽക്കുന്ന നിൽപ്പുണ്ട്. ഇത് മഴയത്താണെങ്കിൽ ഈ മരമൊക്കെ സെറ്റാണ്. എന്തായാലും മുകളിൽ നിൽക്കണ്ട, നമുക്ക് താഴോട്ട് പോകാം. താഴെ പോയിട്ട് അവിടെ നിന്നുള്ള വിഷ്വൽസ് വീഡിയോ എടുക്കാം. ആ ഇങ്ങോട്ട് ഒരുപാട് സഞ്ചാരികൾ ദേ ഇപ്പോൾ വരുന്നുണ്ട് കേട്ടോ. ഇത്ര നേരം സഞ്ചാരികൾ കുറവായിരുന്നു. അപ്പോൾ ദേ ഇപ്പോൾ സഞ്ചാരികൾ വരുന്നുണ്ട്.
കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിക്കടുത്തായിട്ട് ആതിരപ്പള്ളി പഞ്ചായത്തിലാണ് കേട്ടോ ഈ ഒരു ആതിരപ്പള്ളി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. വനത്താൽ ചുറ്റപ്പെട്ട ഒരു അടിപൊളി ഒരു സ്പോട്ടാണ് ഈ ഒരു വെള്ളച്ചാട്ടം. അതുപോയിട്ടെന്ന് പറയുമ്പോൾ ഒരുപാട് പക്ഷികളുടെ വാസസ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. മലയാളം, ഹിന്ദി, തമിഴ് എന്നീ സിനിമകളുടെ ഇഷ്ട ലൊക്കേഷനാണ് കേട്ടോ ആതിരപ്പള്ളി. സംവിധായകൻ മണിരത്നത്തിൻ്റെ രാവൺ എന്ന സിനിമയിലെ ഒരു പ്രശസ്തമായ സംഗീതരംഗം ചിത്രീകരിച്ചത് ഇവിടെയാണ്. പിന്നെ അതുപോയിട്ടെന്ന് പറയുമ്പോൾ നമ്മുടെ ബാഹുബലി, ആ ബാഹുബലിയിലെ ഭാഗങ്ങൾ ചിത്രീകരിച്ചത് ഇവിടെയാണ്. അത് നമുക്ക് അറിയാമെന്നുള്ള കാര്യമാണ്. യഥാർത്ഥം പറഞ്ഞാൽ ബാഹുബലി സിനിമയുടെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ വിഷ്വൽസാണ് ആതിരപ്പള്ളി വാട്ടർഫാൾസിനെ അധികം ഒന്ന് ട്രെൻഡിങ് ആക്കിയതായിട്ട്. പിന്നെ സോഷ്യൽ മീഡിയയിൽ അങ്ങ് ട്രെൻഡിങ് ആയി നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവേഴ്സൊക്കെ വീഡിയോ എടുത്തിട്ട് അങ്ങ് വൈറലാക്കി അങ്ങ് സെറ്റായതാണ് കേട്ടോ. അപ്പോൾ ഇനി മുകളിലോട്ടൊന്ന് പോട്ടെ. നമുക്കിവിടെ സൈഡിൽ കൂടെ താഴോട്ടിറങ്ങാൻ പറ്റും കേട്ടോ. ഇവിടെ ഒരുപാട് കല്ലൊക്കെ ഇങ്ങനെ പാകിയിട്ടിട്ടുണ്ട്. തൊട്ടടുത്ത് അടിപൊളി ഒരു കൈവരിയുണ്ട് കേട്ടോ. ഈ കൈവരി ഉള്ളത് കൊണ്ട് താഴോട്ട് പോകാതെ പിടിച്ചിരിക്കുക. നല്ല ഓ ഇത് വീണ്ടും പറ്റിച്ച്, ഇതും കോൺക്രീറ്റിലുള്ളതാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഒറിജിനൽ മുളയായിരിക്കുമെന്ന്, ചതിച്ചു ഗൈസ്. ഹാ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങ് താഴോട്ടിറങ്ങണം. ഒന്നാമത് നടന്ന് നടന്ന് പദവും വന്ന് നടക്കുവാണ്. അതിൽ കൂടെ ആണെങ്കിൽ വെയിൽ, അന്തവും കുന്തവും ഇല്ലാത്ത വെയിൽ. ഇനി ഇത്ര നേരം ഈ ലഗേജും തൂക്കി മലക്കപ്പാറയും കൂടെ പോയിട്ട് വന്നപ്പോഴേ നല്ല ടയേർഡായിപ്പോയി. പിന്നെ അടുത്തെന്ന് പറയുമ്പോൾ മലക്കപ്പാറയും തിരിച്ചു വരുന്ന വഴിക്ക് ബസ്സിൽ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ആ സമയത്താണ് വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ വീഡിയോ എഡിറ്റിംഗ് ഒക്കെ കംപ്ലീറ്റ് ആക്കി. അത് മലക്കപ്പാറയുടെ ഈ വീഡിയോ ഇനി എപ്പോഴും വരുമെന്നൊന്നും അറിഞ്ഞൂടാ. കാരണം ഇനി ഇവിടെ നിന്ന് എനിക്കൊരു മൂന്ന് മണിക്കൂർ യാത്ര ചെയ്താലേ എനിക്ക് എവിടെ എത്താൻ പറ്റൂ, നമ്മുടെ താനൂർ. അപ്പോൾ താഴോട്ട് പോയി നോക്കാം. അയ്യോ അയ്യേ, ഇവിടെ താഴോട്ടുള്ള വഴി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പക്ഷേ ചറുക്കലുണ്ട് കേട്ടോ. I mean വഴി വഴുക്കലുണ്ട്. ഈ കല്ലിലൊക്കെ നമ്മളിങ്ങനെ ചവിട്ടി കഴിഞ്ഞാൽ ഉണ്ടോ പോകാണ്ടോ, ഇങ്ങനെ ഒരു പണിയുണ്ട്, അത്രയേ ഉള്ളൂ. അല്ല വേറെ ടാസ്ക് പിടിച്ച പരിപാടിയൊന്നും ഇല്ല എന്നതാണ് എൻ്റെ ശക്തമായ നിഗമനം. ഓഹോ, ഇവിടെ നിന്ന് കറങ്ങി അങ്ങ് താഴെ കൂടെ അങ്ങ് താഴെ ഇറങ്ങണമല്ലേ. ഇതാണ് അവരാ മുന്നൂറ് മീറ്റർ. ആ അതുവരെ വരാം മുന്നൂറ് മീറ്റർ, അവിടെ നിങ്ങൾ താഴെ വരണമെങ്കിൽ ഒരു കിലോമീറ്റർ. കടവുളെ കാപ്പാത്തുങ്കടാ ഡേയ്. പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇതേ ഇവിടെ ഇരിക്കാൻ ഇരിപ്പിടങ്ങളുണ്ട്, താഴെ പോകാതിരിക്കാൻ മുളവടികളുണ്ട്. എന്തുമാവാം എന്തുമാവാം എന്തുമാവാം. ഇവിടെ നിന്ന് പാമ്പ് പോലെ വളഞ്ഞും തിരിഞ്ഞും പോകുന്നുണ്ടോ. ഇതിവിടെ നിന്ന് ഇങ്ങനെ നേരെ ഇറങ്ങിയിരുന്നെങ്കിൽ വെറും മുന്നൂറ് മീറ്റർ അല്ലെങ്കിൽ ഇരുന്നൂറ് മീറ്റർ, ഇത് ഒരു കിലോമീറ്റർ ഇനി നടക്കേണ്ടി വരുമെന്നാണ് തോന്നണേ. ദൈവമേ. ആ എന്തായാലും ഇതുവരെ വന്നു. ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാതെ നമ്മൾ പോകുന്ന പരിപാടിയില്ല ഗൈസ്, പോകുന്ന പരിപാടിയില്ല. ഏ ആ പോകുന്ന ചേട്ടനാണെങ്കിൽ ഹിന്ദിയിൽ എന്തൊക്കെ എന്നോട് ചോദിച്ചു. ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞ്, ഹിന്ദി അറിഞ്ഞൂടെ ഇംഗ്ലീഷ് അറിഞ്ഞിടാത്തവൻ്റെ അടുത്ത് ഈവിൾ ജിറ്റിനെ പോലെയൊക്കെ ആവും ഞാൻ മിക്കവാറും. ഇങ്ങോട്ടൊക്കെ വരുംതോറും കല്ലിൻ്റെ ആധിക്യം കൂടി കൂടി വരുന്നു കേട്ടോ. കല്ല് മണ്ണില്ലാത്ത കല്ലായിപ്പോയി. ഇവിടെ കുളിച്ചിട്ട് ഫ്രഷ് ആവാനുള്ള റൂമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, തുണിയൊക്കെ മാറാനുള്ള.
ആരും കുളിക്കുന്നില്ലെന്നാണ് തോന്നുന്നത്, അറിഞ്ഞൂടാ, നോക്കട്ടെ. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ ആതിരപ്പള്ളി വാട്ടർഫാൾസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുളിക്കാൻ പറ്റില്ലെന്നാ തോന്നുന്നത്, കയറൊക്കെ കെട്ടി വെച്ചിരിക്കുന്നു. ആ നദിയിൽ കുളിക്കുന്ന ശിക്ഷാകരമാണെന്ന് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതിന്റെ തൊട്ടടുത്തോട്ട് പോകാൻ പറ്റുന്നതിന്റെ മാക്സിമം ലെവലിൽ പോവുക, അത്ര തന്നെ. ഇതിനകത്തോട്ടേക്ക് എൻട്രി ഇല്ല. ഇവിടെ മൊത്തത്തിൽ ഇങ്ങനെ കയറും കെട്ടി നോ എൻട്രിയും ബോർഡും വെച്ചിട്ട് നമ്മളെ കയ്യിൽ നിന്ന് മറ്റേ എഴുപത് രൂപ എൺപത് രൂപയും വാങ്ങിച്ചിട്ട് എന്തോന്നടാ ഇത്. ഒന്ന് ഈ കുളിക്കാനുള്ളൊരു അവസരമെങ്കിലും കൊടുക്കണം നമ്മൾക്കൊക്കെ. ഒന്നാമത് ഈ ചൂടത്ത് ചൂടെടുത്ത് ചത്ത് ഗൈസ്. നദിയിൽ കുളിക്കുന്നത് ശിക്ഷാർഹമാണ്. ഇത് ആദ്യത്തെ ഒരു കുഞ്ഞു വെള്ളച്ചാട്ടമാണ് കേട്ടോ. മെയിൻ വെള്ളച്ചാട്ടം ദേ അതാണ്. ചെരുപ്പുകളൊക്കെ വാരി കൂട്ടിയിട്ടിരിക്കുന്നു. ഇങ്ങോട്ട് ആരെങ്കിലും വന്നെങ്കിൽ അവരെ വിട്ട് രണ്ട് ഫോട്ടോ ഇങ്ങനെ എടുപ്പിക്കുമായിരുന്നു. ഇതിപ്പോൾ ഒറ്റയ്ക്ക് വരുന്നതിന്റെ പ്രശ്നം അതാണ്. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് നമ്മൾ ആതിരപ്പള്ളി വാട്ടർഫാൾസിന്റെ തൊട്ട് താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വരുന്നവർ സൂക്ഷിച്ചൊക്കെ വരണം കേട്ടോ, ഭയങ്കര ഡേഞ്ചറാണ്. ഇത് കണ്ടോ, കല്ലുകളെ കിടക്കുന്നുണ്ടല്ലോ. ഇതിന്റെ ഇടയിൽ കൂടെ നടന്നു വേണം നമുക്ക് ഇങ്ങോട്ട് വരാൻ. കാലൊന്ന് തെന്നിക്കഴിഞ്ഞാൽ പൂഞ്ഞു ഗൈസ്. ഓക്കെ, ഇവിടെ നിന്നുള്ള കാഴ്ച വളരെ മനോഹരമാണ്. ആ ആ വെള്ളം താഴെ വന്ന് വീണിട്ട് അതിന്റെ ആ അതിന്റെ ഒരു കണികകളിങ്ങനെ പോകുന്നതാണ്ടോ. ആതിരപ്പള്ളി, ആതിരപ്പള്ളി, ആതിരപ്പള്ളി. ഇതും ഒരു കുഞ്ഞു വെള്ളച്ചാട്ടമാണ്, അതും ഒരു കുഞ്ഞു വെള്ളച്ചാട്ടമാണ്. അങ്ങനെ ഫൈനലി നമ്മൾ ആതിരപ്പള്ളി വാട്ടർഫാൾസിൽ എത്തിയിരിക്കുകയാണ് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ എറണാകുളം ജില്ല കണ്ടു, ഏകദേശം ആലപ്പുഴ കുറച്ച് കണ്ടു. അടുത്ത് എവിടെ വേറെ എവിടെയൊക്കെ പോയല്ലേ ഞാൻ, എനിക്ക് തന്നെ ഒരു പിടിയില്ല എവിടെയൊക്കെ പോയി. ആ അയ്യോ ആ എവിടെയൊക്കെ കണ്ടു. ആ അങ്ങനെ കണ്ട് നമ്മളിപ്പം ചാലക്കുടിയിലെത്തി. തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി മലക്കപ്പാറയായിരുന്നു കേട്ടോ നമ്മുടെ ഡെസ്റ്റിനേഷൻ. ഇനി അടുത്ത് ഇവിടെ കാണാൻ പറ്റിയ കുറേ സ്ഥലങ്ങളുണ്ട്, പക്ഷേ ഈ ഒരു സമയത്ത് കാണാൻ പറ്റിയ അധികം സ്ഥലങ്ങളില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി നാളെ മലപ്പുറമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിൽ കൂടെ പോകുന്നു, അടുത്ത സൈഡിൽ കൂടെ നമ്മൾ തിരിച്ചിറങ്ങും. തിരിച്ചിറങ്ങുമ്പോഴും നമ്മൾ തൃശ്ശൂർ ജില്ല കവർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ സി you soon.